വാസ്തുമഠം ജ്യോതിഷാലയം.
കാളകെട്ടിയിൽ നിന്നും യാത്ര തുടർന്ന് അഴുതക്കടവ് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം കടന്ന് ഇറക്കം ഇറങ്ങുമ്പോൾ അഴുതാ നദിയാണ്. അഴുതയിൽ മുങ്ങി കല്ലെടുത്ത് കല്ലിടാംകുന്നിലേക്കാണ് യാത്ര.
സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം ഗണപതിയേ സരസ്വതിയേ ഭഗവാനേ ഭഗവതിയേ ഭഗവാൻ ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം ദേവാ ശരണം దేవుడే దేవియే దేవుని పాదం దేవి పాదం ఇరుముడి కట్టు శబరిమలైకి స్వామియే అయ్యప్పో స్వామి శరణం అయ్యప్ప శరణం గణపతియే
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ ശരണം സ്വാമി ശരണം സരസ്വതിയേ ഗണപതിയേ ഭഗവതിയേ ഭഗവാനേ ഭഗവതി ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ദേവി ശരണം ദേവിയേ దేవుడే దేవి పాదం దేవుని పాదం శబరిమలైకి ఇరుము అయ్యప్పో స్వామియే అయ్యప్ప శరణం స్వామి శరణం సరస్వతియే.
മഹിഷിയെ നിഗ്രഹത്തിന് ശേഷം മണികണ്ഠൻ വലിച്ചെറിഞ്ഞ മഹിഷിയുടെ ജഡം വന്നു വീണത് ഇവിടെയാണ്. മഹിഷിയുടെ ജഡം തുറസായ സ്ഥലത്ത് കിടക്കാതിരിക്കാൻ കല്ലിട്ട് മൂടി. അതുകൊണ്ടാണ് ഈ ദേശത്തിന് കല്ലിടാംകുന്ന് എന്ന് പേര് വരാൻ കാരണം. കല്ലിടാംകുന്ന് കഴിഞ്ഞാൽ ഇഞ്ചിപ്പാറ മലയും അമ്പലവും കാണാം. കൊടും കാടിന് നടുവിലാണ് അമ്പലം.
సరస్వతియే భగవాన్
ഗണപതിയേ
ഇഞ്ചിപ്പാറയിൽ നിന്നും കുത്തനെയുള്ള ഇറക്കം നടന്ന് മെയിൻ താവളമായ മുക്കുഴിയിലെത്തുന്നു. മുക്കുഴിയിൽ ദേവീക്ഷേത്രവും ധാരാളം ഹോട്ടലുകളും ഉണ്ട്.
ഭഗവതിയേ
భగవతియే భగవాన్
ഭഗവാനേ
ഇവിടെ തങ്ങി വിശ്രമിച്ച് വള്ളിത്തോടും പൂക്കുറ്റിത്താവളവും സാരിത്താവളവും വെള്ളാരംചറ്റക്കുന്നും താണ്ടി പുതുശ്ശേരിയിലെത്തുന്നു. പുതുശ്ശേരിയിൽ നിന്ന് കരികിലാന്തോടും കരിമല കയറ്റവും കയറുന്നു. തുടർന്ന് കരിമല ഇറക്കവും വലിയാനവട്ടവും ചെറിയാനവട്ടവും താണ്ടി പമ്പയിലെത്തുന്നു.
ശരണം ഭഗവതി ശരണം ദേവി ശരണം ദേവിയേ దేవుడే దేవి పాదం.
భగవాన్ శరణం దేవా శరణం దేవుడే దేవియే దేవుని పాదం
കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അമർത്തുക.